മലയാളികൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം മലയിക്കോട്ടെ വാലിബന് നേരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത ഡിഗ്രേഡിംഗ് ആരംഭിച്ചു സോഷ്യൽ മീഡിയയിലൂടെയാണ് ചിത്രത്തിനു നേരെ കടുത്ത സൈബർ ആക്രമണം നടക്കുന്നത് കഴിഞ്ഞ ദിവസം മലയിക്കോട്ടെ വാലിബിൻ്റെ പുതിയൊരു പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു ഈ പോസ്റ്റർ വെച്ചുകൊണ്ടാണ് ചിത്രത്തിന് നേരെ സൈബർ ആക്രമണം നടത്തുന്നത് നേരത്തെ മോഹൻലാൽ നായകനായ പല ചിത്രങ്ങളും പരാജയപ്പെട്ടിരുന്നു എന്നാൽ അവസാനമിറങ്ങിയ നേര് വലിയ വിജയമാണ് നേടുന്നത് ഇതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങാണ്ടിരിക്കുന്ന വാലുവിന് നേരെയാണ് കടുത്ത സൈബർ ആക്രമണം നടക്കുന്നത് പുതിയ കാല സംവിധായകരുടെ ഇടയിലെ മികച്ച സംവിധായകരിലൊരാളാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയെന്ന എൽ ജെ പി ഇന്റർനാഷണൽ ലെവലിലുള്ള എൽ ജെ പി ചിത്രത്തിന് വലിയ ആരാധകരാണ് ഇവിടെയുള്ളത് ഇതോടൊപ്പം മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നടനായ മോഹൻലാലുമായി ചേർന്ന് ഒരു ചിത്രം ചെയ്യുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് ആരാധകർ എന്നാൽ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ സിനിമയ്ക്ക് നേരെ കടുത്ത സൈബർ ആക്രമണമാണ് ആരംഭിച്ചിരിക്കുന്നത് നിലവിൽ ഡിഗ്രേഡിംഗ് സംബന്ധിച്ച് വലിയ വിവാദങ്ങളിലൂടെയാണ് മലയാള സിനിമ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അതിനിടയിലാണ് വാലിബന് നേരെയുള്ള ആക്രമണം നിലവിൽ റിവ്യൂ ബോംബിംഗ് പോലെയുള്ള തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ദിവസമാണ് മലയിക്കോട്ടെ വാലിബൻ സിനിമയുടെ പുതിയൊരു പോസ്റ്റർ പുറത്തുവിട്ടത് ഇപ്പോഴിതാ വീണ്ടും ഒരു പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നു മോഹൻലാൽ തന്നെയാണ് മലയിക്കോട്ടെ വാലിബൻ്റെ പുതിയ പോസ്റ്റർ പുറത്തിറക്കിയത് സംഘടനത്തിനൊരുങ്ങുന്ന രീതിയിൽ മോഹൻലാലിൻ്റെ കഥാപാത്രം നിൽക്കുന്നത് പോസ്റ്ററിൽ കാണാം അടുത്ത വർഷം മലയാള സിനിമ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മലയിക്കോട്ടെ വാലിബൻ അതിനാൽ തന്നെ വലിയ ആവേശത്തോടെയാണ് മലൈക്കോട്ടെ വാലിബിൻ്റെ ഓരോ അപ്ഡേറ്റും ആരാധകർ ഏറ്റെടുക്കുന്നത് ഇതിനിടയിലാണ് സിനിമയ്ക്ക് നേരെ കടുത്ത സൈബർ ആക്രമണവും ആരംഭിച്ചിരിക്കുന്നത് മലൈക്കോട്ടെ വാലിബൻ റിലീസ് ജനുവരി ഇരുപത്തഞ്ചിനാണ് വൻ ക്യാൻവാസിലാണ് മലൈക്കോട്ടെ വാലിബൻ സിനിമ എത്തുക എന്നത് വ്യക്തമാണ് സംവിധായകൻ ലിജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രത്തിൽ ആദ്യമായി മോഹൻലാൽ നായകനാകുന്നു എന്നതിനാൽ മലയാളി പ്രേക്ഷകർ മലൈക്കോട്ടെ വാലിബന് വൻ ഹൈപ്പ് നൽകുന്നുണ്ട് മലൈക്കോട്ടെ വാലിബിൻ്റെ സാറ്റലൈറ്റ് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത് ഏഷ്യാനെറ്റാണെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റ് ശ്രീധർ പിള്ള റിപ്പോർട്ട് ചെയ്യുന്നു മലയിക്കോട്ടെ വാലിബൻ എന്ന സിനിമയുടെ ഒ ടി ടി റൈറ്റ്സ് നേടിയത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആണെന്നാണ് ശ്രീധർപിള്ളയുടെ റിപ്പോർട്ട് ഒ ടി ടി റിലീസ് എപ്പോഴായിരിക്കും എന്നതിൽ വ്യക്തതയില്ല നായകൻ ആമീൻ എന്നീ ഹിറ്റ് ചിത്രങ്ങളിൽ ലിജോയ്ക്കൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള പി എസ് റഫീഖാണ് മലൈക്കോട്ടെ വാലിബൻ്റെ കഥയൊരുക്കുന്നത് സിനിമയുടെ ടീസർ പുറത്തെത്തുമ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി സംസാരിക്കുന്ന സ്വന്തം കഴിവിലെ വിശ്വാസമർപ്പിച്ചാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയുടെ കഥ അന്തിമമാകുന്ന പ്രക്രിയ അടുത്ത വലിയ ഹിറ്റ് സൃഷ്ടിക്കുന്നതിനുള്ള സമ്മർദ്ദത്തിൽ നിന്നല്ല അതൊരു സ്വാഭാവിക പുരോഗതിയാണ് മലയക്കോട്ടെ വാലിപൻ എന്ന ഒരു സിനിമയുടെ അടിസ്ഥാന ആശയം എന്നിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മുളച്ചു തുടങ്ങി പിന്നീട് പരിണമിച്ചു സമഗ്രമായ ഇതിവർത്തമായി റഫീഖിനെ പോലെയുള്ള ഒരു എഴുത്തുകാരൻ ആ സിനിമാ ലോകം വികസിപ്പിച്ചെടുത്തു പിന്നെ ലാലേട്ടൻ ആ സിനിമയിലെ കഥാപാത്രത്തിന് അനുയോജ്യമാണെന്ന് തോന്നി മോഹൻലാലുമായി ദീർഘകാല പരിചയമുള്ളതിനാൽ സിനിമയിലേക്ക് കടക്കാൻ തീരുമാനിച്ചപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തെ വേഷത്തിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചുവെന്ന് നിർമ്മാതാവ് ഷിബു ബേബി ബേബിജോണും വ്യക്തമാക്കുന്നു ലിജോ എന്ന പ്രതിഭാധനനായ ഒരു സംവിധായകൻ മോഹൻലാലിനൊപ്പം കൈകുറക്കുമ്പോൾ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു എൻ്റർടൈനർ തീർച്ചയായും പ്രതീക്ഷിക്കാമെന്നും ഷിബു ബേബി ജോൺ വ്യക്തമാക്കുന്നു നായകനായി അഭിനയിക്കുന്ന മോഹൻലാലിനും മലൈക്കോട്ടെ വാലിബൻ സിനിമയിൽ വലിയ പ്രതീക്ഷകളാണ് മലയിക്കോട്ടെ വാലിബൻ എന്ന തൻ്റെ സിനിമയുടെ ക്യാപ്റ്റൻ ലിജോ ഒരു ഗംഭീര കാഴ്ചയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നായിരുന്നു ടീസർ റിലീസ് ചെയ്തപ്പോൾ മോഹൻലാൽ അഭിപ്രായപ്പെട്ടത് സിനിമയിൽ നായകനായി അഭിനയിച്ചിരിക്കുന്ന മോഹൻലാലിനും മലൈക്കോട്ടെ വാലിബൻ വലിയൊരു പ്രതീക്ഷകളാണ് നൽകുന്നത് മലൈക്കോട്ടെ വാലിബൻ എന്ന തൻ്റെ സിനിമയുടെ ക്യാപ്റ്റൻ ലിജോ ഒരു ഗംഭീര കാഴ്ചയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നായിരുന്നു ടീസർ റിലീസ് ചെയ്തപ്പോൾ മോഹൻലാൽ അഭിപ്രായപ്പെട്ടത് മലൈക്കോട്ടെ വാലിബനിലെ നായകൻ മോഹൻലാലിൻ്റെ കഥാപാത്രം എത്രത്തിലുള്ളതാകും എന്നതിൻ്റെ കൗതുകം ഇനിയും ബാക്കിയാണ് മോഹൻലാലിന് പുറകെ സോണാലി കുൽക്കർണിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുമ്പോൾ മറ്റ് കഥാപാത്രങ്ങളുമായി ഹരീഷ് പേരടി കഥാനദി ഡാനിഷ് സെയ്ദ് മണികണ്ഠൻ ആർ ആചാരി ഹരിപ്രശാന്ത് വർമ്മ രാജീവ് പിള്ള സുചിത്ര നായർ എന്നിവരും മലയിക്കോട്ടെ വാലിബിനിലുണ്ടാകും എൻ്റർടൈൻമെൻ്റ് ഡെസ്ക് യുടോക്ക്